വീണ്ടും വീണ്ടും സ്വാഗതം ഈ പ്രത്യേക പുത്തൻപുലരിയിലേക്ക്. വളരെയധികം സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ടീം ജനം ഇന്ന് ഈ മണ്ണിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങൾക്കൊപ്പം സേതുവേട്ടനും വിജയേട്ടനുമാണ് ഇപ്പോൾ ചേരുന്നത്. നാഗ്പൂരിൽ പരിപാടികൾ ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. അവിടെ നിന്ന് തത്സമയ സംപ്രേഷണം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാനായി ശ്രീകാന്തും ഒപ്പം തന്നെ ജിഷ്ണുവും അവിടെ തയ്യാറാണ്. സംഘം പിറന്ന മണ്ണിൽ തയ്യാറാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും സേതുവേട്ടനിലേക്കും വിജയേട്ടനിലേക്കും വരണം. സേതുവേട്ട, ഒരു കാര്യം കൂടി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പ്രധാനമായും സംഘത്തിൻ്റെ അടുത്ത കർമ്മ പദ്ധതികൾ, അതായത് ഇത് ഒരു മൗനമുണ്ട് സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ.
അതെ,
എങ്ങനെയാണ് ഇപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ദൂരെ നിന്ന് കാണുമ്പോൾ ഇതെന്തോ ഒരു ഇത് അടുത്തറിയും തോറും ഇത് വിസ്മയം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്.
അത്ഭുതമാണ്.
ശരിക്കും ഈ സംഘം ഈശ്വരീയമാണ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയാറുണ്ട്. ഇപ്പൊ സമൂഹം അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ സേതുവേട്ടാ ഇതിന്റെ ഒരു ഈ രീതിയിൽ?
അല്ല, ഏതൊരു പ്രസ്ഥാനത്തിനും ആ ഒരു പരിവർത്തനം എന്നുള്ളത് പ്രചരണം, അതേപോലെ തന്നെ വലിയ ആ കാര്യങ്ങൾ കൂടി നടക്കുന്ന കാര്യങ്ങളല്ല, മനുഷ്യൻ്റെ മനസ്സിൽ പരിവർത്തനം ഉണ്ടാകണം. അതുകൊണ്ട് പൂജനീയ ഡോക്ടർജി സംഘം തുടങ്ങിയ ആ കാലഘട്ടത്തിൽ തന്നെ ഒരു 10 or 17 കുട്ടികൾ ഒരുമിച്ച് കുട്ടികൾ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം അന്ന് അവരോട് പറഞ്ഞ്, ഇന്ന് നമ്മളൊരു നമ്മുടെ സംഘടന ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രചരണമോ സാമ്പത്തിക രീതിയോ കാര്യമൊന്നുമില്ലാതെ തുടങ്ങിയതാണ്. ആ 17 സ്വയംസേവകരുടെ ഉള്ളിൽ പരമപൂജനീയ ഡോക്ടർജി തൻ്റെ ജീവിതത്തിൽ കൂടിയിട്ട് ഒരു മാതൃക കാണിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ വേറെ ഒന്നുമില്ല, ഈ നാടിൻ്റെ ഉന്നതി, അതിനു വേണ്ടിയിട്ട് തൻ്റെ ജീവിതം എങ്ങനെ രൂപപ്പെടുത്തുന്നതും കാണിച്ചു.
എത്ര ലളിതമായിട്ടാണ് ഇതിനെ തുടക്കം കുറിച്ചത്.
അത് കണ്ടു കഴിഞ്ഞ ശേഷം അന്നത്തെ യുവാക്കന്മാർ സംഘത്തിൻ്റെ പൂജനീയ ഡോക്ടർജിയുടെ ഒരു സംഘടനയുടെ സ്ഥാപകൻ്റെ കാലം കഴിഞ്ഞാൽ പലപ്പോഴും ആ സംഘടന ഇല്ലാതാകുക ചെയ്യുക. പക്ഷേ ആ സംഘടനയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളുണ്ടാവും എന്ന് പ്രവർത്തിച്ചു. ഒരു ചെറിയ സംഭവം, ഡോക്ടർജിയുടെ വേദന, ഡോക്ടർജിയുടെ ആ പിതൃതുല്യമായിട്ടുള്ള സ്നേഹം അനുഭവിച്ച കുറേ കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് കരയായിരുന്നു. ആ സമയത്ത് വീട്ടിൽ അമ്മ വന്നിട്ട് ഇവർ ചോദിച്ചു, ഡോക്ടർജി പോയില്ലേ, ഇനിയിപ്പോൾ കരഞ്ഞു നിന്നിട്ടാ പ്രയോജനം, ഒരു ആഹാരം കഴിക്കും, ഇനി നിങ്ങൾക്ക് സംഘം സംഘം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഒരു 10-ഉം 15 വയസ്സുള്ള കുട്ടികളുടെ മുമ്പിൽ അമ്മ പറയുന്നു. ആ വീട്ടിലെ കൂടെ എണീറ്റ് അമ്മ എന്താ പറഞ്ഞു, ഡോക്ടർജിയോട് കൂടി സംഘം പോകുന്നു, പിന്നെ എന്തിനാ ഡോക്ടർ ഞങ്ങളെ വളർത്തിയത്, ഞങ്ങളീ സംഘം വളർന്നു എന്ന് ആ ഒരു പ്രായത്തിൽ പോലും ഈ ഡോക്ടർജിയുടെ ദൗത്യം പൂർത്തിയാക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും എന്നുള്ളൊരു പ്രേരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡോക്ടർജിയുടെ കൂടെ ഉണ്ടായിരുന്ന ആദ്യ കാലത്തിലെ മിക്കവാറും എല്ലാ പ്രവർത്തകരും, ഇപ്പോൾ യാദവറാവ് ജോഷിജി ഒരു വിദ്യാർത്ഥിയായിട്ട് ഡോക്ടർ അവരുടെ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഡോക്ടർജിയുടെ ഒക്കെ സഹകരണം കൊണ്ട് പഠിച്ചു വളർന്നത്. അദ്ദേഹം കർണാടകത്തിൽ വന്നു.
ദാദാറാവ് പറഞ്ഞത് മദ്രാസിൽ പോയി, ഭാവറാവ് ദർശനം ലഖ്നൗവിൽ പോയി, ഈ ബയ്യാജി ദാനിന്നും ബാക്കിയുള്ളവർ പോയി. ഈ കേരളത്തിൽ നിന്ന് തേലങ്കും അതേപോലെ തേങ്കടിജിയുടെ ആൾക്കാർ വന്നു. ഇവർ മുഴുവൻ ഇപ്പോൾ തേങ്കടിജി കോഴിക്കോട് വന്ന സമയത്ത് ഉള്ള ആ സുന്ദരകേരി കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആള് വളരെ യുവാവാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നിങ്ങളുടെ ജീവിതം ഇവിടെ എന്തിനാ പാഴാക്കുന്നത്? You go back, നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസ തരാൻ പോകാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിവിടെ വന്നിട്ടുള്ള ആൾ തന്നെ പോകാനുള്ള പൈസയൊക്കെ തന്നിട്ടുണ്ട്, എനിക്കിവിടെ ദൗത്യമുണ്ട്, അത് നിർവഹിക്കാൻ ഞാൻ എന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു. എവിടെയാണ് താമസിക്കുക, ആരാ സഹായിക്കുക, ഒന്നുമില്ലാത്ത പരിസ്ഥിതിയിൽ ഡോക്ടർജിയുടെ ദൗത്യം പൂർത്തിയാക്കാൻ ഇവർ നാനാഭാഗത്തിൽ പ്രവർത്തിച്ചു. അതുകൊണ്ട് ആ രീതിയിലുള്ള ജീവിതം ബാക്കിയുള്ളവർ മുമ്പിൽ കണ്ട് അങ്ങനെ വളർന്ന് വളർന്ന് നമ്മൾ പ്രചരണത്തിൽ കൂടിയിട്ടല്ല, അവരുടെ സ്വന്തം പ്രവർത്തനത്തിൽ കൂടെ സമൂഹത്തിൽ മാതൃകയായി ഈ മാതൃകകൾ വളർന്നു. കേരളത്തിലും തേങ്കടി പോകുന്ന സമയത്ത് തേങ്കടിയുടെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ ആദ്യത്തെ ബാച്ച് TN ഭരതേട്ടൻ, മാർത്താണ്ഡേട്ടൻ, വേണുവേട്ടൻ, മാധവ്ജി, ഇതേപോലത്തെ കുമാരേട്ടൻ, ഇവരെല്ലാവരും പ്രചാരകന്മാരായിട്ട് പോയി. മാന്യ ഭാസ്കര അവിടെ വന്നു. ഭാസ്കര അവിടെ വന്ന സമയത്ത് ഭാസ്കറിൻ്റെ കൂടെ വളർന്ന ഹരിയേട്ടനും ഭാസ്കർജിയും അതേപോലെ തന്നെ ആൾക്കാർ ഒരു പ്രചാരകന്മാരായിട്ട് പോയി. ഈ രീതിയിൽ നമ്മുടെ പ്രചരണത്തിൽ കൂടിയിട്ടും എന്ത് ചെയ്യാൻ പോകുന്നുള്ള വലിയ ഉപയോഗത്തിൽ കൂടിയിട്ടല്ല, വ്യക്തിപരമായ ജീവിതത്തിൽ കൂടി സ്വാധീനം തൻ്റെ ജീവിതത്തിൽ, തൻ്റെ കുടുംബത്തിൽ, സമൂഹത്തിലേക്ക് ആ രീതിയിൽ വളരും. ഇതാണ് സംഘത്തിൻ്റെ വളർച്ചയുടെ ആധാരം.
ശ്യാം, ഒട്ടും പ്രശസ്തി ആഗ്രഹിക്കാതെ ഉള്ള ആളുകൾ.
അതെ അതെ.
ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഈ പരിപാടിക്ക് വേണ്ടി വിജയേട്ടനെ വിളിച്ചു. അപ്പോൾ വിജയേട്ടനോട് ഞാൻ ചോദിച്ചു, ഒരു ചിത്രം എനിക്ക് ഫോട്ടോ അയച്ചു തരണം വിജയേട്ടാ, ഇത് നമുക്കൊരു കാർഡ് അടിക്കാനാണ്. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞു, എന്തിനാണ് എൻ്റെ ഫോട്ടോ അടിക്കുന്നത്, അത് വേണ്ട, ആ ഒരു വേണ്ട, സേതുവേട്ടനുണ്ട്. സേതുവേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ സേതുവേട്ടനോട് ചോദിച്ചിട്ട് അത് എത്രമാത്രം ആ ഓരോ സംഘ കാര്യകർത്താക്കൾ എങ്ങനെയാണ് അതിനോട് പ്രവർത്തിക്കുന്നതെന്നാണ്. ചിത്രം വേണ്ട. ഞാൻ പറഞ്ഞു, വിജയേട്ടാ ചിത്രമില്ലാതെ പറ്റില്ല, നമുക്ക് കാർഡ് അടിക്കാൻ ഒരു ചിത്രം അങ്ങ് തന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ഒരു ചിത്രം.
അല്ല, അത് മാത്രമല്ല, സംഘത്തില് ചുമതലയാണ്,
എത്ര ലളിതമാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ജീവിതം,
അതെ,
ഉത്തരവാദിത്തമാണ്. കാരണം ഇതൊരു
ഉത്തരവാദിത്തമാണ്.
അധികാര സ്ഥാനമല്ല,
അതെ,
അതെ അതെ അതെ
സ്ഥാനവും അധികാരവും കാര്യത്തിന് വേണ്ടിയിട്ടല്ല, എൻ്റെ ഉത്തരവാദിത്തമാണ് നിർവഹിക്കുക എന്നുള്ളത്. 1925 ആരംഭിച്ചിട്ട് 1950 വരെ സംഘത്തിന് പ്രചരണോപാധികളൊന്നും ഉണ്ടായില്ല. 48 സംഘത്തെ നിരോധിച്ചു, ഗാന്ധി കൊന്നാന്ന് പറഞ്ഞു, അസത്യം പ്രചരിപ്പിച്ചു, ഭരണാധികാരം ഉപയോഗിച്ചും കൊണ്ട് ഈ ഒരു പ്രചരണം നടന്നു. ആ സമയത്താണ് സംഘത്തിലെ ചില ആൾക്കാർക്ക് അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് നമുക്ക് വേണമെന്നിട്ട് ഓർഗനൈസറും പാഞ്ചജന്യവും കേസരിയൊക്കെ തുടങ്ങുന്നത് 1950 ശേഷമാണ്. അപ്പോൾ പ്രചരണമല്ല സംഘടനയുടെ പ്രവർത്തനത്തിന്, പ്രവർത്തനം വികസിക്കാൻ പ്രചരണം ആവശ്യമില്ല. നമുക്ക് എതിരായിട്ട് വരുന്ന പ്രചരണത്തെ പ്രതിരോധിക്കാൻ നമ്മൾ ഈ പ്രചരണ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു.
നേരത്തെ നെറേറ്റീവ്സിന്റെ കാര്യം പറഞ്ഞ പോലെ വിജയേട്ടാ.
അതെ,
അല്ല, ഈ ജീവിതങ്ങളൊക്കെ തന്നെ ഒരു പ്രചോദനമാണ് നമുക്കല്ല, നമുക്ക് മാത്രമല്ല ഈ കാണുന്ന പ്രേക്ഷകർക്കും ചെറുപ്പക്കാർക്കും അവരെല്ലാം ഈ ജീവിതങ്ങൾ കണ്ടാണ് മുന്നോട്ട് മുന്നോട്ട് വരേണ്ടത് അല്ലേ അച്ഛാ?
തീർച്ചയായും തീർച്ചയായും. തീർച്ചയായും എനിക്ക് തോന്നുന്നു ജിജീഷും കുറച്ച് ഇമോഷണൽ ആവും തോന്നുന്നു.
ആകും, ആയിപ്പോകും, ആയിപ്പോകും.
കാരണം ഒരുപാട് സംഘപഥത്തിലൂടെ എന്ന് പറയുമ്പോൾ ഒരുപാട് തീയും ഉള്ളും എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. അത്രമേൽ ഇതൊക്കെ മറികടക്കാൻ മനസ്സിന് ശക്തി നൽകിയത് ആ ഒരു ആദർശമാണ്.
ആദർശം, ദേശത്തോടുള്ള സ്നേഹം, ഈ നാടിൻ്റെ ഉന്നതി, അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം പ്രതിബദ്ധരാണ്, നമ്മൾ ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു ബോധം സംഘത്തിൻ്റെ ശാഖയിൽ കൂടി സ്വാഭാവികം കിട്ടുന്നത്.
എല്ലാം എല്ലാം. അതെ അതെ,
നമ്മൾ ഈ ശാഖ കുട്ടികളിയായിട്ട് തോന്നും, പക്ഷേ ശാഖയിലെ നമ്മുടെ വ്യായാമ യോഗ, നമ്മുടെ സമത, നമ്മുടെ ഗീതം, നമ്മുടെ പ്രാർത്ഥന, ഇതെല്ലാം തന്നെ ശാരീരികവും മാനസികവും ബുദ്ധിപരവും ആധ്യാത്മികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ഒരു മണിക്കൂർ നേരത്തെ പരിപാടിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖ എന്ന് നമ്മൾ പറയാറുണ്ട്, അത് വെറുമൊരു പരിപാടിയല്ല, അത് ഒരു ഉദാത്തമായ ലക്ഷ്യം നേടാനുള്ള തപസ്സാണ്. ദൈനംദിനം നിരന്തരം ചെയ്യുന്ന തപസ്. അതിൽ നിന്നാണ് ഈ അധികാരമോഹവും സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാതെ കർത്തവ്യം ചെയ്യാനുള്ളൊരു സംസ്കാരം നാച്ചുറലായിട്ട് ഉണ്ടാകുന്നു. ആ ഒരു വിശേഷമായുള്ള കാര്യപദ്ധതി നമ്മുടെ അതാണ് ഡോക്ടർ ജിയുടെ സവിശേഷത. ഈ ആശയം പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഇപ്പോൾ നിവേദിത ഒരു കാലത്ത് പറഞ്ഞിരുന്നു, അല്ല എൻ്റെ ഹിന്ദു സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും നിത്യേന ഒരു 5 മിനിറ്റ് സമയമെങ്കിലും ഒരുമിച്ച് കൂടൂ, എന്നിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായി മതി, അതിൽ നിന്നൊരു പ്രചണ്ഡ ശക്തി ഉയരും, അതിന് ലോകത്തൊരു ശക്തിക്കും ആക്കാൻ സാധിക്കില്ല. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ പോയി വന്ന ശേഷം 3 കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന്, നമ്മുടെ നാട്ടിൽ സംഘടനയില്ല. മറ്റൊന്ന്, മനുഷ്യനെ നിർമ്മിക്കുന്ന വിദ്യാഭ്യാസം വേണം. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ശരിക്ക് വരാൻ പോകുന്നൊരു കാലഘട്ടത്തേക്ക് നിങ്ങൾ എല്ലാ ദൈവദേവന്മാരെ മാറ്റി വയ്ക്കുക, ഭാരതമാതാവിനെ മാത്രം മുമ്പിൽ വെച്ചാൽ മതി. അതിനു വേണ്ടിയിട്ട് തങ്ങളുടെ സർവസ്വം കൊടുക്കാൻ തയ്യാറാണ്. ഈ മൂന്നുമില്ലേ, യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കൽ, സംഘടന ഉണ്ടാക്കൽ, ഭാരതമാതാവിനെ ആരാധിക്കൽ, ഇത് പ്രായോഗികമായിട്ടുള്ളൊരു പദ്ധതിയിലൂടെ ഡോക്ടർ നടപ്പിലാക്കി. അതാണ് സംഗതി.
തീർച്ചയായും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം സേതുവേട്ടാ. രണ്ടുപേർക്കും, വിജയേട്ടനും ഒരുപാട് സന്തോഷം. ഈ നിമിഷം ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട
നമസ്കാരം.
അതെ, ഇത്രയും സമയം ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരെ എത്ര നല്ല രീതിയിലാണ് അല്ലേ പ്രചോദനമായിട്ട് അവരുടെ വാക്കുകൾ മുന്നോട്ട് സംഘപഥത്തിലൂടെ നമ്മളും സഞ്ചരിച്ചു, പ്രേക്ഷകരും സഞ്ചരിച്ചു.
പ്രേക്ഷകർക്കൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിലാണ് ഒരുപാട് കാര്യങ്ങൾ. കാരണം ആ ഒരു സംഘപഥത്തിലൂടെ ഞങ്ങളും പ്രേക്ഷകരും ഇങ്ങനെ നടന്നു വരികയായിരുന്നു.
നമസ്കാരം, നമസ്തേ.